kerala ത്തിൽ ഹമാസിന് വേണ്ടി കരയുന്നവർ കാണാത്തൊരു സംഭവമുണ്ട്. അത് ബംഗ്ലാദേശിൽ നടക്കുകയാണ്. ഓരോ ദിവസവും നാം പത്രം പരിശോധിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ബംഗ്ലാദേശിന്റെ വിവരങ്ങൾ ശേഖരിക്കുകയാണെങ്കിൽ അവിടെ ഹിന്ദു യുവാക്കളെ തിരഞ്ഞു പിടിച്ച് കൊല്ലുകയാണ്. അവർക്കെന്താ മനുഷ്യാവകാശ പ്രശ്നമില്ലേ? അവർക്കെന്താ കുട്ടികളില്ലേ? അവർക്കെന്താ ബന്ധുക്കളില്ലേ? ഈ ഗാസയിലെ ഹമാസിന് മാത്രമാണോ ഈ മനുഷ്യത്വവും ഈ നിലവിളിയെല്ലാം മാത്രം ചുരുങ്ങുന്നത്?
അത് കറക്റ്റാണ്. കാരണം ഗാസയിലേക്ക് വേണ്ടി ഇവിടെ ബക്കറ്റ് പിരിവ്, രക്തസാക്ഷി മണ്ഡപത്തിൻ്റെ അവിടെ അവർക്ക് വേണ്ടി പ്രാർത്ഥനകൾ. അതേസമയം ഹിന്ദുക്കളെ ബംഗ്ലാദേശിൽ കൊന്നൊടുക്കുന്നതിന് ഇവിടുത്തെ കമ്മികൾക്കും കൊങ്ങികൾക്കും ഒരു സമരവുമില്ല. ഞാൻ എറണാകുളത്ത് നിന്ന് തിരുവനന്തപുരത്ത് വരുന്ന വഴിക്ക് ഒരു 8 ഗാസ യോഗങ്ങൾ നമ്മൾ കണ്ടു. ഗാസയ്ക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഇവിടുത്തെ പൂക്കായും പുരോഗമന പ്രസ്ഥാനങ്ങളെന്ന് അവകാശപ്പെടുന്നവർ നടത്തുന്ന സമരങ്ങൾ, പ്രസംഗങ്ങളൊക്കെ കേട്ട ഇവിടെ kerala ത്തിലോ ഇന്ത്യയിലോ നടക്കുന്ന വർഗീയ ലഹളകളെക്കുറിച്ചൊക്കെ ഇവർ നേരത്തെ മെഴുകുതിരി കത്തിപ്പും ബഹളവും രക്തസാക്ഷി മണ്ഡപത്തിൽ. ഈ ജോയ് മഹോപാത്ര എന്ന് പറയുന്ന ബംഗ്ലാദേശിലെ ആ പയ്യനെ വിളിച്ചു വരുത്തി അടിച്ചവശനാക്കി വാക്യകത്ത് വിഷം ഒഴിച്ചു കൊടുത്ത് കെട്ടിയിട്ട് കൊന്നു. അതിനെതിരെ ഇവിടുത്തെ ഇന്ത്യയിലുള്ള പുരോഗമനങ്ങൾ പറയുന്ന, ഇവിടുത്തെ കമ്മ്യൂണിസം പറയുന്നവർ ഒരക്ഷരമോ ഒരു പ്രതിഷേധമോ ഒരു അനുശോചനമോ പോലെ ചെയ്യില്ല. കാരണം മരിച്ചത് മഹോപാത്ര ഹിന്ദു ആയതുകൊണ്ട്. അതേസമയം ഇവിടെ മറ്റു സംസ്ഥാനങ്ങളിൽ ആരെങ്കിലും എന്തെങ്കിലും വർഗീയലകളെയോ വീട്ടിൽ തമ്മിലുള്ള തർക്കങ്ങളോ ആണെങ്കിൽ അത് കൊണ്ട് വർഗീയവൽക്കരിച്ചുകൊണ്ട് സമരങ്ങളും രക്തസാക്ഷി മണ്ഡപങ്ങളും ഒരു അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്ന ചടങ്ങുകൾ ചെയ്യുന്ന ഈ കമ്മ്യൂണിസ്റ്റ് DYFI SFI നേതാക്കൾ എന്ത് ജനാധിപത്യവും മനുഷ്യത്വമാണ് അവർക്കുള്ളത്? മൊത്തം ഈ ജോയി മൽഹോത്ര ഉൾപ്പെടെയുള്ളവർക്ക് 8 പേരായി ഇതുവരെ ഈ രണ്ടാഴ്ച കൊണ്ട് ബംഗ്ലാദേശിൽ നടന്ന ഹിന്ദു ന്യൂനപക്ഷമായതുകൊണ്ടുള്ള വംശഹത്യയിൽ അവിടുത്തെ അർബൺ ഇസ്ലാമിസ്റ്റുകൾ, അവിടെയും നല്ല സിയാ സുന്നി വിഭാഗമുണ്ട്, അവർ സിയാക്കാർ എതിർത്താൽ ആ തെരുവുകളിൽ അക്രമങ്ങളാണ്. ഹിന്ദി ചാനലുകൾ ഇംഗ്ലീഷ് ചാനലുകൾ വെച്ച് നോക്കിയാൽ അറിയാം. ഇതിവിടുത്തെ വൈകുന്നേരങ്ങളിൽ അന്തിച്ചർച്ചകൾ ഒറ്റ ഇടതുപക്ഷ ചായവുള്ള ചാനലുകളോ ഇവിടുത്തെ ഇടതുപക്ഷ പ്രവർത്തകരുള്ള ചാനലുകളോ ചർച്ചയ്ക്ക് തയ്യാറാകുന്നില്ല. അന്തിച്ചർച്ചയ്ക്ക് ഈ ബംഗ്ലാദേശിൽ നടക്കുന്ന ഹിന്ദു വംശക്കെതിരെ, അക്രമത്തിനെതിരെ, കൊലപാതകത്തിനെതിരെ. അതാണ് ഭാരതത്തിലെ ഇരട്ടത്താപ്പ്.
ഈ ബംഗ്ലാദേശി അർബൻ ഇസ്ലാമിസ്റ്റുകളാണ് JNUവിലെ വിദ്യാർത്ഥികൾക്ക് കാശ് കൊടുത്തിട്ട് പ്രധാനമന്ത്രിക്ക് കബർ ചെയ്യുമെന്ന് പറഞ്ഞത്, കബറടക്കത്തിന് വേണ്ടി മുദ്രാവാക്യം വിളിച്ചത്. കഴിഞ്ഞ 4 ദിവസത്തിന് മുമ്പ് JNUവിലെ എല്ലാ ലൈറ്റും ഓഫ് ചെയ്ത്. കാരണം ഇപ്പോൾ 5-6 ഡോക്ടർമാരകത്ത് കിടക്കുന്നല്ലോ, അതുപോലെ CI പ്രക്ഷോഭത്തിലകത്ത് കിടക്കുന്നവരുണ്ട്. അതിൻ്റെ കൂടെ അവർ വിളിക്കുന്ന മുദ്രാവാക്യമാണ് CI സമരത്തിന് അറസ്റ്റ് ചെയ്തവർ ജയിലിൽ കഴിയുന്നവരെ പുറത്തു വിടുക. ഇപ്പോൾ പഹൽഗാമിനെ തീവ്രവാദികൾക്ക് വേണ്ട പിന്തുണയും റൂട്ട് മാപ്പും കൊടുത്ത 2 ഡോക്ടർമാർ അകത്ത് കിടക്കുന്നവരെ പുറത്തു വിടുക, ഇല്ല എങ്കിൽ താമസിയാതെ പ്രധാനമന്ത്രി മോഡി കബറടക്കം നടത്തുമെന്ന്. ഇതാണ് ഡൽഹിയിലുള്ള JNU എന്ന് പറയുന്ന സഹാക്കളെ സൃഷ്ടിച്ചിറക്കുന്ന ഒരു സർവകലാശാലയിൽ നിന്ന് കേൾക്കുന്ന മുദ്രാവാക്യം, ഇന്ത്യൻ ഭരണകർത്താവിനെതിരെ വിളിക്കുന്ന മുദ്രാവാക്യം. ഇതിൻ്റെ പിന്നിൽ ബംഗ്ലാദേശികളാണ്, അർബൺ ഇസ്ലാമിസ്റ്റുകളും അവർക്ക് വേണ്ട പിന്തുണ കൊടുക്കുന്ന നക്സലൈറ്റുകളെന്ന് പറയുന്ന ഇടതുപക്ഷവുമാണ്. ഇവർക്ക് നല്ല ബന്ധമുണ്ട്, ബംഗ്ലാദേശിലുള്ളവർക്ക് നല്ല ബന്ധമുണ്ട്. അതിൻ്റെ ഒരു തെളിവാണ് kerala ത്തിലെ പല ആൾക്കാർക്കും അവരുമായിട്ട് ബന്ധമുള്ളത്. ഈ അടുത്ത കാലത്ത് പത്തനംതിട്ട മേഖലയിലുള്ള ആയുധ പരിശീലനം ISI recruitment നടന്നു. ഒരമ്മ പറഞ്ഞു, ആ കുഞ്ഞിനെ റിക്രൂട്ട്മെൻറ്റ് ചെയ്ത് കൊടുത്തില്ലെങ്കിൽ കുടുംബത്തെ നശിപ്പിക്കുമെന്ന്. ബംഗ്ലാദേശി IS പരിശീലനം കിട്ടിയവർ ഇവിടെ വന്ന് ട്രെയിനിങ് കൊടുത്തു. ജോസഫ് മാസ്റ്റർ എന്ന് പറയുന്ന പ്രൊഫസറുടെ കൈ വെട്ടി. പരമ പവിത്രമായ നബിയെക്കുറിച്ച് എന്തോ വാക്ക് അതിലുണ്ടെന്ന്. അങ്ങനെയൊന്നുമല്ല, അതിലെന്തോ ചില വാക്കുകൾ മാഷുമായിട്ട് നമ്മൾ വ്യക്തിപരമായിട്ട് സംസാരിച്ച് പറഞ്ഞതാണ്. പഠിച്ചപ്പോൾ ഒന്ന് രണ്ട് വാക്കുകൾ പറഞ്ഞപ്പോൾ സ്പീച്ച് നടത്തുമ്പോൾ പ്രൊഫസർമാരിൽ വാക്ക് വരും. പക്ഷേ അതിനകത്തുണ്ടായിരുന്ന അർബൺ ഇസ്ലാമിസ്റ്റുകൾ ചോർത്തിക്കൊടുത്തു. അവർക്ക് തീവ്രവാദികൾ വന്നു. അതിന് വേണ്ട സംരക്ഷണം നക്സലൈറ്റ് എന്ന് പറയുന്ന SFIക്കാർ സഹായം ചെയ്തു കൊടുത്തു. ഇനി എഴുതുമോ ഇനി പറയുമോ എന്ന് കേട്ട് മാഷുടെ കൈവെട്ടി. അതിനെതിരെ ഒരക്ഷരം ഇവിടുത്തെ പുരോഗമനവാദികളോ വളരെ എഴുത്തുകാർ മിണ്ടിയില്ലല്ലോ. സച്ചിദാനന്ദനെ പോലുള്ള പല എഴുത്തുകാർ പലതിനും വിമർശിക്കുന്നവരുണ്ട്. ഒരക്ഷരം
അദ്ദേഹത്തിന് പ്രത്യേക കണ്ണാടിയാണ്, ഉത്തരേന്ത്യയിൽ എന്തെങ്കിലും നടന്നാലേ കാണുകയുള്ളൂ.
അത് മറ്റേ ലങ്കേഷ് എന്ന് പറയുന്ന പത്രക്കാരനെതിരെ RS അവിടുത്തെ അന്വേഷണ ഉദ്യോഗസ്ഥർ കോൺഗ്രസ്സാണ്, അതിൻ്റെ ആഭ്യന്തരം കൈയാളുന്ന DK ശിവകുമാറാണ്. അവിടുത്തെ അന്വേഷണ റിപ്പോർട്ടിൽ പോലും FIRൽ വന്നിട്ടില്ല RSSകാർക്കോ BJPക്കാർക്കോ ബന്ധമുണ്ടെന്ന്. മരിച്ച അദ്ദേഹത്തിൻ്റെ ഭാര്യ പറഞ്ഞു അവർക്കൊന്നും ബന്ധമില്ല എന്ന്. പക്ഷേ ഇവിടെ പ്രസംഗിച്ച് നടക്കുന്നു പത്രപ്രവർത്തകനെയും സാഹിത്യകാരനെയും കൊന്നത് RSSകാരാണെന്ന്.
അത് കഴിഞ്ഞിട്ട് ഏതോ ഒരു ഐസ്ക്രീം പാർലറിനകത്ത് കർണാടകത്തിലെ മൂകാംബികയുടെ അടുത്ത മംഗലാപുരം സിറ്റിയിൽ നടന്ന ആക്രമണം, ശ്രീരാമസേന, കുറേ മുസ്ലിം സഹോദരിമാരെന്തോ കഴിച്ചുകൊണ്ടിരുന്നു. അവരുടെ ഇടയിൽ കയറി എന്തോ ഈ തലയിലുള്ള ഇത് മാറ്റുന്നതിനെക്കുറിച്ച് എന്തോ പ്രശ്നങ്ങൾ നടന്നു. അത് ശ്രീരാമസേന എന്ന് പറയുന്നൊരു സംഘടനയാണ്. RSSുമായിട്ട് അതിന് പുലബന്ധമില്ല. ഇവിടെ ഞാൻ നോക്കിയിരിക്കവേ ഇവിടെ സൈക്കിളിൻ്റെ ടയറും വെട്ടിപ്പിടിച്ച് MG road വഴി RSSനെ ചീത്ത വിളിച്ച് മുദ്രാവാക്യം. ശ്രീരാമസേന എന്നുള്ളത് RSSൻ്റെ പോഷക സംഘടനയാണ്. അവരെ അറസ്റ്റ് ചെയ്യണം, നിരോധിക്കണം. നടന്നത് കേരളത്തിലുമല്ല, എവിടെ നടന്നാലും അപലപനീയമാണ്, ചെയ്ത തെറ്റാണ്. ന്യൂനപക്ഷ സഹോദരങ്ങളോട് കാണിക്കുവാൻ പാടില്ല. ഏകോദരത്വ സഹോദരങ്ങളെ പോലെ കഴിയുന്നൊരു രാഷ്ട്രമാണ്, തെറ്റാണ്. പക്ഷെ അതിന് RSSൻ്റെ ഇതിൽ കൊണ്ട് കെട്ടിയിടേണ്ട കാര്യം എന്തോന്ന് ഇവിടുത്തെ സഖാക്കൾക്ക്, സംഘികൾക്ക്? അപ്പം അതൊക്കെ കാലാകാലങ്ങളെ. ഉന്നാവോ ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചു, നിയമപരമായിട്ട് ആ MLAയുടെ മകനെ അറസ്റ്റ് ചെയ്തു. MLAക്ക് ബന്ധമുണ്ടെന്ന് പറഞ്ഞു, യോഗി സർക്കാർ പുറത്താക്കി. ആ യോഗി സർക്കാരാണല്ലോ MLAയും MLAയുടെ വീട്ടിൽ പോയി അവരെ അറസ്റ്റ് ചെയ്ത് കൽത്തുറുങ്കിൽ. അല്ലാതെ ഇവിടുത്തെ സഖാക്കളോ SFIക്കാരോ ഉന്നാവോ ലക്നൗവിൽ പോയിട്ട് ചെയ്തില്ലല്ലോ. അത് ഇവിടെ ആഘോഷമാണ്. അതിനെതിരെ നിലയ്ക്കാത്ത കണ്ണുനീരുകളാണ്. ഇവിടെയോ എത്ര ബലാത്സംഗങ്ങൾ നടന്നു. ഇന്ന് നമുക്ക് ആലോചിച്ച് നോക്കാം. ഗർഭത്തിലെ കുഞ്ഞിനെ കൊന്നതാണ് MLA, Palakkad MLA. അതിനെതിരെ ഇവിടെ ഏതെങ്കിലും ഒരു സമരം നടത്തിയിട്ടുണ്ടോ? SFI, DYFI സ്ത്രീ വംശക്കെതിരെ, ഭ്രൂണഹത്യക്കെതിരെ കേസെടുത്തു. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ എന്തെങ്കിലും ഒരു സമരം ചെയ്തിട്ടുണ്ടോ? പുരോഗമന കലാ സാഹിത്യ സംഘം, പൂക്ക, ഇങ്ങനത്തെ കുറെ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് മിണ്ടിയിട്ടുണ്ടോ? അവർ മിണ്ടൂല. ഈ സംഘടനകൾക്കെല്ലാം ഗ്രാൻഡ് വാരും അടുത്ത് UDF വരുമെന്ന് അവർക്കറിയാം. UDF ഒന്നും ഇവിടെ വരെയൊന്നുമില്ല, UDF വരെയൊന്നുമില്ല. അതുകൊണ്ട് എന്ത് വൃത്തിഹീനത ചെയ്താലും നിയമവിരുദ്ധ ചെയ്താലും ഈ സച്ചിദാനന്ദനും ഈ സഖാക്കളും ഈ എഴുത്തുകാരും ഇടതുപക്ഷ മാധ്യമ സിൻഡിക്കേറ്റും നോക്കിയിരിക്കുന്നു. ബംഗ്ലാദേശിലെ ഈ ജോയ് മൽഹോത്രയുടെ മരണത്തെയോ അവിടെ നടന്ന ഹിന്ദു വംശഹത്യയെയോ ഒരക്ഷരം ഇവിടെ മിണ്ടുന്നില്ല. മിണ്ടയെങ്കിൽ ഇവിടെ RSS വർഗീയം പറഞ്ഞ് നടക്കുന്നു. എനിക്കറിയാവുന്ന പല മുസ്ലിം സഹോദരങ്ങളും പറഞ്ഞു, ഇത്തരം തീവ്രവാദ സംഘടനകളെ ഒതുക്കേണ്ട കാലം കഴിഞ്ഞു. ഭാരതത്തിൽ മോഡിക്ക് മാത്രമേ അത് കഴിയുകയുള്ളൂ, ധീരനായ അമിത്ഷായ്ക്ക് മാത്രമേ കഴിയുകയുള്ളൂ എന്ന് നമ്മുടെ പല മുസ്ലിം സഹോദരങ്ങളും പറഞ്ഞു. കാരണം അവർ ചെയ്യുന്ന തെറ്റും ഇവർ മതം കൊണ്ട് അതിലായിപ്പോയി.
അതുകൊണ്ട് അവർ ചെയ്യുന്ന തെറ്റുകൾ എവരെയും ആ രീതിയിൽ കാണുന്നു. നമ്മളങ്ങനെ കാണുന്നൊന്നുമില്ല. നല്ലവരാര് ചീത്തയാര് എന്നുള്ളത് നമുക്കറിയാം. അപ്പം ഇവിടെ അസംബ്ലി തെരഞ്ഞെടുപ്പ് വരുന്നത് കൊണ്ട് ഇതിനെതിരെ എന്തെങ്കിലും മിണ്ടിയാൽ, ബംഗ്ലാദേശിലെ ഹിന്ദു വംശഹത്യക്കെതിരെ മിണ്ടിയാൽ വോട്ട് മാറുമോ എന്നുള്ള പേടി ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകൾക്കുള്ളത് കൊണ്ടാണ് ഹിന്ദുക്കൾക്കെതിരെയുള്ള കൊലപാതകത്തിൽ ബംഗ്ലാദേശിൽ ഇവിടെ അവർ പ്രതികരിക്കാത്തത്. ഒരിക്കലും പ്രതികരിച്ചിട്ടില്ല. ഇനി പ്രതികരിക്കുമെന്നുള്ളൊരു ഇതുമില്ല. അവർക്ക് ഏക ഗാസ, പിന്നെ ഇപ്പം നടന്ന മറ്റേ അമേരിക്ക കയറിയ രാജ്യം ഏത്, വെനിസുല പ്രശ്നം.
മനസ്സിലായി.
വെനിസുലയ്ക്ക് വേണ്ടി ഫണ്ട് പിരിവ് തുടങ്ങി അവർ. ഇപ്പോൾ എന്താ അത് പറയുന്നത്? പണ്ട് ഞാൻ ഏതോ ഒരു അവരുടെ യുവധാരയിലെ ആർട്ടിക്കിളിൽ ഞാൻ വായിച്ചിട്ടുണ്ട്, വെനിസുലയിലുള്ള എണ്ണ ഇന്ത്യക്ക് തന്നപ്പോൾ എതിർത്ത പല എഴുത്തുകാരും കൂടെ ഉണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഇന്ത്യ വളരാൻ പാടില്ല. ഇന്ത്യയിൽ നിന്ന് ഇന്ത്യാവിരുദ്ധ മുദ്രാവാക്യം വിളിക്കുന്നവർക്ക് കൂട്ടുനിൽക്കുകയാണ് ഇവിടുത്തെ അർബൻ നക്സലൈറ്റുകളും അർബൻ ഇസ്ലാമിസ്റ്റുകളും. എല്ലാവരെയും അടിച്ചാക്ഷേപിക്കുന്നില്ല. അവർക്കെതിരെ കേന്ദ്ര ഗവൺമെൻറ് ശക്തമായ നയപരമായ രീതിയിൽ തന്നെ തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോകും. ഇന്ന് കേരളത്തിലെ ESI പ്രവർത്തനം വലുതായിട്ടുണ്ടോ? ശക്തമായ രീതിയിൽ പോകുകയല്ലേ? ഇവിടെ ഒരു അഡ്വക്കേറ്റ് ശ്രീനിവാസൻ ആലപ്പുഴ വെട്ടിക്കൊന്നതിന് മുമ്പ് അവർ വിളിച്ച മുദ്രാവാക്യം എന്താ? അത് കഴിഞ്ഞിട്ട് പോലും വിളിച്ചതെന്താ? അരിയും നനച്ച് വെച്ച് കുന്തിരിക്കവും പോച്ച് വാഴയിലയും വെട്ടി ഇരിക്കണമെന്നാണ് ഇവിടുത്തെ തീവ്രവാദ സംഘടനകൾ മുദ്രാവാക്യം വിളിച്ചത്. ഇവിടുത്തെ പോലീസ് ഒരക്ഷരം അവർക്കെതിരെ കേസെടുത്തിട്ടുണ്ടോ? വോട്ട് ബാങ്ക് രാഷ്ട്രീയം. വിളിച്ചതാരെ? ഹിന്ദുക്കൾ. ഹിന്ദുക്കളെ ആചാര രീതിയല്ലേ, വാഴയില വെട്ടിയിട്ട് രണ്ട് സൈഡിലും തേങ്ങ ഉടച്ച് വിളക്കും വച്ച് കുന്തിരിക്കവും വെച്ച് പോണ വഴിക്ക് കുന്തിരിക്കവും പോച്ച് കുഴിക്കര അവരെ കൊണ്ടുപോയി അടക്കം ചെയ്യുന്നത്. ആ മുദ്രാവാക്യമാണ് അവർ വിളിച്ചത്. അതാ ഓരോ പോകുന്നവരും വരുന്ന കൊച്ചു കുഞ്ഞുങ്ങളെ തോളിൽ വെച്ചുകൊണ്ടാണ് മുദ്രാവാക്യം വിളിക്കുന്നത്. ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. കേരളം കംപ്ലീറ്റ് വസ്തുക്കൾ വാങ്ങിച്ചു കൂട്ടി. എവിടുന്നാ ഈ കാശ്? ഈ കാശുകൾ അവർക്ക് എവിടുന്നാണ് വരുന്നത്? തീവ്രവാദത്തിൽ കൂടി വന്ന് കേരളത്തെ ഇസ്ലാമിസ്റ്റ് ആക്കുവാൻ വേണ്ടി ഉള്ള പ്രവർത്തനം. ഇന്ന് അവരെവിടെയെല്ലാം പോയി കിടക്കും? ഡൽഹി പാളയംകോട് ജയിലിൽ കിടക്കുന്നു അല്ലേ? ഇവിടെ അന്വേഷിച്ച് വന്നാൽ ഇവിടുത്തെ പോലീസ് ഏമാന്മാർ പോലും അവർ പറയും, ഇതാ ED വരും, മാറിക്കോ മാറിക്കോ, റിപ്പോർട്ടുകൾ കൊടുക്കും. നല്ല ആത്മാർത്ഥതയുള്ള ചുണക്കുട്ടികളുള്ള അന്വേഷണ കേന്ദ്ര ഗവൺമെൻറ് ഓഫീസർമാർ വന്ന് തൂക്കിപ്പറക്കി അവരെ കൊണ്ടുപോയി. ഇല്ലെങ്കിൽ കേരളമെന്ന് പറയുന്ന സംസ്ഥാനം ഇന്ന് വൻ ദുരന്തത്തിലേക്ക് പോകില്ലായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള ധീരന്മായ പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമാണ് ഇന്ത്യ ഭരിക്കുന്നത്. ഈ 12 വർഷം കൊണ്ട് ഇന്ത്യയിൽ ഒരു ആഭ്യന്തര പ്രശ്നവുമില്ല, ഒരു ന്യൂനപക്ഷങ്ങൾക്കൊരു കുഴപ്പവുമില്ല. ബംഗ്ലാദേശിലേക്ക് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും നോക്കണമെന്നാണ് നമുക്ക് പറയുവാനുള്ളത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.